എന്നാ എവിടം വരെ കഴിഞ്ഞാ?
വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
നമ്മൾ car wash ചെയ്തിട്ടുണ്ട്, ബൈക്ക് വാഷ് ചെയ്ത്, പിന്നെ നമ്മുടെ ആ എയ്ഫ് അതും വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോളിഷിങ് നടക്കുക.
ഉം ഉം.
നമ്മുടെ വണ്ടിയുടെ പോളിഷിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇപ്പോൾ അടിയിൽ കുറേ ടാറിൻ്റെ കണ്ടൻ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ പോളിഷ് ചെയ്തപ്പോഴേക്കും ഏറെക്കുറെ അതൊക്കെ പോയിട്ടുണ്ട്.
ആ. ഇതിപ്പോ ഇനി എത്ര സമയം എടുക്കും?
ഇതിനി ഒരു അരമണിക്കൂറും കൂടെ, അരമണിക്കൂർ കൊണ്ട് ഈ പരിപാടി തീർക്കും.
ആ ആ ആ. അപ്പൊ നമ്മുടെ ഓട്ടോടെ ഒന്ന് കറക്റ്റാക്കണേ.
ഓട്ടോ കൂടെ വാഷ് ചെയ്യണോ?
ഞാൻ സത്യം പറഞ്ഞാൽ കഴുകാറില്ല മൊത്തം.
ആ
അവസ്ഥ ഉണ്ടോ?
ആ
ഈ കഴുകായിട്ട് കഴിഞ്ഞൊരു വണ്ടിയെ കൊടുക്കേണ്ടി വന്നു. അതാണ് ഇപ്പൊ അവസ്ഥ. മൊത്തം ഒന്ന് സെറ്റ് ചെയ്ത് കേട്ടാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ വളമൊക്കെ എല്ലാം ഉണ്ട്. ഇത് നോക്കിയേ, ഉള്ളിലെ അവസ്ഥ കണ്ടാ, കുക്കുമ്പറും എല്ലാം കിടപ്പുണ്ട്. ഒരു മാസത്തിലേ ഒരു തവണയെങ്കിലും വന്ന് ഒന്ന് വാഷ് തന്നെ കേട്ടോ, അന്നേരം റെഡിയാവുള്ളൂ. ഇപ്പൊ എല്ലാ സൗകര്യം ഉണ്ടെങ്കിൽ പോലും ഇയാളുടെ സൗകര്യം ഉണ്ടെങ്കിൽ പോലും ഇത് നമ്മൾ കൃത്യസമയത്ത് നമ്മൾ ചെയ്യാറില്ല തിരക്കുകൊണ്ട്. അപ്പൊ ഒന്ന് റെഡിയാക്കണേ, മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്ത്.
ഒന്ന് സെറ്റാക്കി തരാം. ഒരു അരമണിക്കൂർ ഇപ്പോൾ സെറ്റാക്കി തരാം.
ആ ആ ശരി. ആ. ഇപ്പൊ അതിന്റെ ഓണവിടെ കൂട്ടത്തിലുണ്ട് കേട്ടാ. എന്നാ പേരെന്നാണ്?
പേര് അമൽ.
അമല്. അമലിന് എത്ര വയസ്സുണ്ട്?
27.
27. എന്താണ് ഈ സംരംഭം എങ്ങനെയൊക്കെയാണ് തുടക്കം, എങ്ങനെയൊക്കെയാണ് പറ.
ഇതിപ്പോൾ നമുക്ക് 6 മാസമായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ട് 6 മാസം കൊണ്ട് നമുക്ക് 3 യൂണിറ്റ് ഉണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ അരൂർ മുതൽ ആലപ്പുഴ വരെ സർവീസ് ഉണ്ട്. വേറെ കുറച്ച് സ്ഥലങ്ങളിലും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ അവിടെയും കൂടെ സർവീസ് എല്ലാം വരും.
ആ. ഏതായാലും ഈ ഒരു ചെറുപ്പ സമയത്ത് തന്നെ ഒരു വലിയൊരു സംരംഭം. ഇപ്പം കേരളത്തിലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. ഞങ്ങളെപ്പോലുള്ള മടിയന്മാരൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വന്ന കാലത്ത് അല്ലേ ഓപ്പർച്യൂണിറ്റി കൂടിക്കൊണ്ടിരിക്കും.
അതെ,
അപ്പൊ ഈ സമയത്ത് തന്നെ സംരംഭം തുടങ്ങിയതിന് ഏറ്റവും അഭിമാനിക്കുന്ന ഒരാളാണ്. അപ്പൊ എന്നാ പേരെന്നാ?
ഇതാണ് നമ്മുടെ ടീം.
ജയകൃഷ്ണൻ 23.
എത്ര വയസ്സുണ്ട്? പേരെന്നാ?
ഹാഫിസ് 21.
എത്രയുണ്ട്? വേണ്ട, സംരംഭകരൊക്കെ ചെറിയ പിള്ളേരാണ്. അണ്ണൻ എത്രയുണ്ട്?
എനിക്ക് 27.
27. മുതലാളിയും കൊള്ളാം തൊഴിലാളികളും കൊള്ളാം. അടിപൊളി, അടിപൊളിയല്ലേ?
അടിപൊളിയാ.
തകർക്കണം.
ഓക്കെ.
വളരെ തിരക്കേറിയ കാലഘട്ടത്തില് ചെറുപ്പക്കാർ വന്ന് വീട്ടിൽ വന്ന് ചെയ്തു വരുന്ന സേവനങ്ങൾ വളരെ വിലയേറിയതാണ്. അപ്പൊ ഇവരുടെ കമ്പനിയുടെ പേര് വരുന്നത് vaxon എന്നാണ്. ഞാൻ പ്രധാനമായിട്ടും വാട്ടർ സർവീസാണ് ഉദ്ദേശിച്ചത്. അപ്പൊ നമുക്ക് വേറെ എന്തൊക്കെ സർവീസ് ഉണ്ട് ഇവിടെ?
നമുക്ക് dashboard polish, rain repellent, upholstery cleaning, AC vent steaming, tyre polish, പിന്നെ വണ്ടി ഫുള്ള് പോളിഷ് ചെയ്യും.
ആ ആ ആ ഉം. ഉം. ഉം.
അതിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നിട്ടിരിക്കുന്നു.
ഉം.
നിലവിൽ ഇത്ര സർവീസാണ് നമുക്കുള്ളത്.
ഉം. ഈ തുടങ്ങിയ സമയത്തെ എത്ര എണ്ണം മിഷനറി ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈ?
ഏകദേശം ഒരു 50,000 രൂപയുടെ.
50,000 രൂപ.
അതെ, ഇപ്പോൾ ഒരു 3 ലക്ഷം രൂപയ്ക്ക് മേളിൽ.
ഇപ്പൊ എത്രയുണ്ട്? അല്ലേ, 3 ലക്ഷം രൂപയുണ്ട്. നല്ല ഗംഭീരമായ റിസൾട്ടാണ്. 6 മാസം കൊണ്ട് തന്നെ നല്ല ഗ്രോത്തിലേക്ക് വന്നിട്ടുണ്ടല്ലോ.
ഉറപ്പായിട്ടും അതിൻ്റെ വർക്കുണ്ട് അത്യാവശ്യം.
വർക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് കുറെ കൂടെ വർക്ക് കിട്ടും കേട്ടാ. അപ്പൊ എല്ലാവരും വിളിക്കണം.
മാമ, ഈ സൈക്കിൾ ഒന്ന് ക്ലീൻ ചെയ്തത്.
ഈ സൈക്കിളാ ഇപ്പോൾ ശരിയാക്കി തരാം.
ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളെ കുറിച്ചുള്ള വീഡിയോകൾ ഇനിയും നമ്മുടെ ചാനലിലൂടെ ഉണ്ടാവും. അപ്പൊ ഏതായാലും വന്നതിലും ചെയ്തതിലൊക്കെ ഏറെ സന്തോഷം. ഒരുപാട് വിജയങ്ങൾ ഉണ്ടാകട്ടെ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ടാണെന്ന് വരെ എന്നാൽ ബൈ പറയാ.
Okay, bye.
Bye bye.